ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു വീഡിയോ, നമ്മളെ തൊട്ട് വീടിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ മീൻ വളർത്തലുണ്ട്, അവിടെ മീനൊക്കെ പിടിച്ച് കൊടുക്കും, അതുപോലെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നിങ്ങൾക്ക് മീനെ പിടിക്കണേ, നമ്മളിപ്പോൾ മീൻ മേടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പപ്പ ലൈവായിട്ട് അങ്ങോട്ട് പിടിച്ച് തരും കേട്ടോ മീൻ. നമ്മളെ ഗോപിയേട്ടനാണ് ഇവിടെ മീനൊക്കെ പിടിച്ച് തരാറ്. നമ്മുടെ ഗോപിയേട്ടനാട്ടോ എല്ലാ കാര്യങ്ങളും നോക്കാറ് ഇവിടുത്തെ മീനിൻ്റെതും എല്ലാതും. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ മീനെ പിടിക്കണ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വാങ്ങുന്ന മീനെന്ന് പറഞ്ഞാൽ മുയ്യാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, നല്ല അടിപൊളി മീനാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുയ്യ്. വറ്റിച്ചിട്ടുണ്ട്, ഇനി പൊരിക്കാനുള്ളത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മുയ്യ് മീനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ, പിന്നെ ഫിലോപ്പി അങ്ങനെ പല ഐറ്റം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കൊടുക്കുന്നത്. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ 28, അതായത് ചെറുകോട്, മലപ്പുറം ജില്ലയിൽ വണ്ടൂർ ചെറുകോടിനടുത്ത് 28 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഗ്രേസ് റോഡ് നല്ലൊരു റോഡുണ്ടാവും, അതിൽ നേരിട്ട് പോന്നാൽ മതി. മീനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിലൊന്ന് അറിയിച്ചോളൂ കേട്ടോ. അടിപൊളിയായിട്ട് കുറേ ഐറ്റംസ് മീനുകളുണ്ട് ഇവിടെ. പിന്നെ ഇങ്ങനത്തെയൊക്കെയുള്ള മീനുകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ നമുക്ക് ചുറ്റും. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ മീൻ അപ്പപ്പം ലൈവായിട്ട് പിടിച്ച് തരും കേട്ടോ. അതുപോലെ ഇവിടെ അമ്മയ്ക്ക് എന്താ കടയിൽ കൊണ്ടുപോകാൻ വേണ്ടി മീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പെട്ടിയാക്കിയിട്ടും അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടിയാക്കിയിട്ട് മുറിച്ച് നമുക്ക് 200 ഗ്രാമിൻ്റേത് പല ടൈപ്പ് മീനുകളും പെട്ടിയിലാക്കിയിട്ട് അവർ തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരിക. ലൈവായിട്ട് പിടിച്ച് കൊണ്ടുപോയിട്ട് അവനാൻ തന്നെ നന്നാക്കി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവിടെ ലൈവായിട്ട് പിടിച്ച് തരും കേട്ടോ മീനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപിയേട്ടൻ. ഗോപിയേട്ടൻ്റെ നേതൃത്വത്തിലാണ് മീനിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് കേട്ടോ. ഗോപിയേട്ടനാണ് മീനെ പിടിക്കലും തീറ്റ കൊടുക്കലും ഇതാക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ എന്താ പണിക്കുള്ളതാണ് ഗോപിയേട്ടന്. എല്ലാ കാര്യങ്ങളിലും ഗോപിയേട്ടനാട്ടോ ഇവിടെ ഇതാക്കൽ മീനിൻ്റെ കാര്യങ്ങൾക്കൊക്കെ. ഇവിടെ ഗോപിയേട്ടനോടും ഒക്കെ ഡീറ്റെയിൽസ് ചോദിക്കുക. അവിടെ വന്നു കഴിഞ്ഞാൽ മീൻ എങ്ങനെ വളർത്തേണ്ട രീതി ആയാലും എന്ത് കാര്യമാണെങ്കിലും ഇവരൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ മീനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയിക്കുക. ഇതാ നല്ല അടിപൊളി മീനൊക്കെ, മുയ്യും കുട്ടികളും, മുയ്യ് വലിയ മുയ്യാണ് കേട്ടോ. ഇതിൽ 2-3 ചെറിയ ആൾക്കാരുണ്ട്, പിന്നെ വലിയ മുയ്യാളാണൊക്കെ. അതുപോലെ തന്നെ ഇവിടെ പല ടൈപ്പ് മീനുകളും ഉണ്ട് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അടിപൊളിയാട്ടോ മുയ്യ് മീൻ, അടിപൊളി ടേസ്റ്റാണ്. വറ്റിച്ചാലും പൊരിച്ചാലൊക്കെ. അപ്പോൾ ഞാൻ വറ്റിച്ച് നോക്കിയപ്പോൾ എല്ലാം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഈ മീനെ വളർത്തിയ മീനായാലും. പിന്നെ ഇത് കോഴി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതൊന്നല്ല കേട്ടോ, നല്ല തീറ്റ കൊടുത്തിട്ട് തന്നെയാണ്. എന്താ ചില ആൾക്കാർ മീൻ വളർത്തൽ കോഴി വേസ്റ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാവും. ഇത് കോഴി വേസ്റ്റോ കാര്യങ്ങളൊന്നും അല്ല എന്നാണ് അവർ പറഞ്ഞത്. അത് മീനിൻ്റെ തീറ്റകൾ തന്നെ കൊടുത്തിട്ട് അങ്ങനെ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ മീൻ, സംഭവം അടിപൊളിയാണ്.
അപ്പോൾ മീനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതിനോടൊപ്പം തന്നെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മണ്ടി പോന്നോളി എല്ലാവരും കേട്ടോ.
അപ്പം മീൻ കുട്ടികൾ നല്ല നീന്തി കളിക്കല്ലായിരുന്നു കേട്ടോ വെള്ളം കൊണ്ട് ഒഴിച്ചപ്പം. അപ്പം മീൻ വളർത്താനും മീൻ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മീൻ വളർത്തൽ കുട്ടികളുണ്ട്, മീൻ കുട്ടികളുണ്ട്, മീനിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ തൂക്കത്തിനനുസരിച്ചാണ് റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടെണ്ണമൊക്കെ അത്യാവശ്യം വലിയ വലിപ്പമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വലുത് നോക്കിയിട്ട് തന്നെ അവർ തരും കേട്ടോ. പിന്നെ നമുക്ക് മീനെങ്ങനെ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വാങ്ങാം. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, മീനുകളൊക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ പാറും ചാരും മീൻ കാണാൻ പോവുക, മീനെ വാങ്ങുക. ഇന്ന് നമ്മൾ കട എന്താ നമ്മൾ വണ്ടിക്കാരുടെ അടുത്ത് നിന്നാണ് മീൻ വാങ്ങൽ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് വാങ്ങാമല്ലോ വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ. അപ്പോൾ ദാ നല്ല കിടുക്കാച്ചി കിടിലൻ മൊയ്യ് കണ്ടോ കിടന്ന് കളിക്കുന്നുണ്ടല്ലേ വെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളത്തിൽ. പണ്ടൊക്കെ വലിയ ആഫ്രിക്കൻ മൊയ്യിനൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊന്നും കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോപിയേട്ടനാണ് മീനൊക്കെ പിടിച്ച് തരിക കേട്ടോ. പിന്നെ ഇവിടെ വന്ന ഗോപിയേട്ടനോട് അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി, ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെയാണ് മുയ്യനൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോ ഇതായിട്ടുണ്ട്, ഓരോ പാർട്ടായിട്ട് ഓരോ കിണറുകളും കിണർ പോലെയൊക്കെ ആയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ അതേപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഓരോ ഇതിലും ഓരോ മീനുകളാണ് കേട്ടോ വളർത്തിയിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഏതായാലും പാറുവും ചാരുവിനും സന്തോഷമായിരുന്നു മീൻ പിടിക്കണൊക്കെ കണ്ടപ്പോൾ. പാറു പിന്നാലെ നടക്കുകയാണ് മീനങ്ങനെ കണ്ടപ്പോഴേ. അപ്പോൾ മുയ്യ് ചാടണ കണ്ടപ്പോൾ പെട്ടെന്ന് ഓള് ഞെട്ടിട്ടോ. അത്യാവശ്യത്തിന് കോഴിമുട്ടയും കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ വീട്ടിൽ കോഴിമുട്ട കിട്ടും, അതുപോലെ കോഴിയുണ്ട്. എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടുന്നവർ ഉണ്ടെങ്കിൽ വരിക. കോഴികളെ കൂക്കൽ കേട്ടില്ലേ, കൊക്കോ കൊക്കോ. അപ്പോൾ അതാ നല്ല അടിപൊളി കിടുക്കാച്ചി മീൻ, നല്ല വറുത്തെടുത്താലും വറ്റിച്ചെടുത്താലും ഭയങ്കര ടേസ്റ്റാവും, അടിപൊളിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഈ വീട്ടിൽ മുയലുണ്ട് കേട്ടോ, മുയൽ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിയുണ്ട്, ആടുണ്ട്, പശുവുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കൃഷികളും ഉണ്ട്, കൃഷി തൈകൾ, മുളക്, പയർ അങ്ങനെയൊക്കെയുള്ള തൈകളും കൊടുക്കുന്നുണ്ട് കേട്ടോ.
പയറുണ്ടോ എനിക്കറിയില്ല. മുളകും തൈകൾ കുറേ ഉണ്ട്. പിന്നെ കുറേ ചെടികൾ, വൃക്ഷങ്ങൾ, അങ്ങനത്തെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് വലിയ മീനെ ഞമ്മക്കുള്ളതാണ്. ഞമ്മക്കുള്ളത് ഞമ്മളങ്ങോട്ട് എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട് ഗോപിയേട്ടനോട്. പിന്നെ ഇവിടെ താത്തേന്ന് തന്നെ നാല് മീനെ ഓർക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയാൻ കാരണം വായിൽ രുചി അറിഞ്ഞു. ഞാനത് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രമാണ്. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും നമ്മൾ വീഡിയോ ഇട്ട് പോകുന്നുണ്ട്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറാക്കി സപ്പോർട്ടാക്കണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളാണ് നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് പോകണേ, ലൈക്ക് അടിച്ച് പോകണേ, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും മണിക്കല്ലുകളോടും tata, bye bye, see you. അപ്പോൾ അതാ ഇത് ഓർക്കുള്ള മീനാട്ടോ. നമുക്കുള്ളത് നമ്മൾ കവറിൽ ഇങ്ങോട്ട് വാങ്ങി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മീനെയും കൊണ്ട് ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു. അപ്പോൾ ഒരുത്തി പേടിച്ചാണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതിനോട് എടുക്കുക എടുക്കുക അറിയാനേ മീനെ കണ്ടിട്ടേ ചാടിയപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരോടും thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you.